കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ലോക രക്തദാന ദിനത്തിന്റെ പ്രചരണാർത്ഥം ട്രോമാകെയറും വനിതാ രക്തദാനസേനയും ചേർന്ന് സെപ്റ്റംബറിൽ നടത്തുന്ന വനിതാ രക്തദാന കേശദാന ക്യാമ്പിന്റെ പ്രവർത്തനോദ്ഘാടനം ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് നിർവഹിച്ചു. രക്തദാനത്തിനുള്ള ആദ്യ വനിതയായി സ്വയം പ്രഖ്യാപിച്ച് അവർ മാതൃകയായി. വനിതാ രക്തദാന സേന കോർഡിനേറ്റർ ഷീല മാത്യു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ നിഷാരാമൻ, ആശാ വർക്കർ ഗീത ടി, ട്രോമാ കെയർ വനിതാ വളണ്ടിയർ പാർവതി, ഷീജ കെ എന്നിവർ സംസാരിച്ചു. രക്തദാനത്തിന് സന്നദ്ധരായവർക്ക് അതിനും ക്യാൻസർ ബാധിതർക്ക് ഉപയോഗിക്കുന്ന വിഗ്ഗിലേക്കുള്ള മുപ്പത് സെന്റിമീറ്റർ നീളമുള്ള മുടി ദാനം ചെയ്യാൻ സന്നദ്ധത ഉള്ളവർക്ക് അതിനും ക്യാമ്പിൽ പ്രത്യേകം അവസരമുണ്ട്. വിശദവിവരങ്ങൾക്ക് ഒൻപത് ഏഴ് നാല് ഏഴ് നാല് ആറ് ഒന്ന് ഒന്ന് ആറ് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.